ഇന്ന് നമുക്കേ കൊച്ചിയേമ്പും പച്ച മീനും കൂടി ഒന്ന് ചാറ് വെച്ചാലോ? നിങ്ങളെല്ലാവരും കൊച്ചിയേമ്പിൻ്റെ കൂടെ ഉണക്കമീനിട്ടാ ചാറ് വെക്കുന്നതല്ലേ? പക്ഷെ നമുക്കിന്ന് പച്ചമീനിട്ട് കറി വെക്കാന്നേ. പലരും ഉണ്ടാക്കുന്നതാണ്. പക്ഷെ നമ്മൾ ഇങ്ങനെ സാധാരണ ഉണക്കമീൻ ഇടുന്നത് കൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോകുന്നു. ഇന്ന് നമുക്ക് പച്ചമീനിട്ട് അങ്ങോട്ട് വെക്കാം. ദേ ചെറിയ ചേമ്പ് എല്ലാം ഒരുക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് സ്റ്റൗ അങ്ങ് ഓൺ ചെയ്യാവേ. ഒന്ന് ഊറ്റി കളഞ്ഞേക്കാം, കൊച്ചിയേമ്പല്ലേ. മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ കൊച്ചിയേമ്പൊന്ന് തിളച്ചോട്ടെ, എന്നിട്ട് നമുക്ക് വെള്ളം ഊറ്റി കളയണം. ആ സമയത്ത് നമ്മൾ ദാ ഒരു അരപ്പ് വേണം. അരമുറി തേങ്ങ എടുത്തു, കുറച്ച് മഞ്ഞപ്പൊടി, എരിവിന് പാകത്തിന് വറ്റൽമുളക്, കുറച്ച് പച്ചമല്ലി എടുത്തേക്കുന്നത് കേട്ടോ, 2-3 ചുള ചെറിയ ഉള്ളി. ഇത് നല്ല പേസ്റ്റായിട്ട് അങ്ങ് അരച്ചുകൊണ്ട് വരാവേ. മീൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മീൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടേ. പിന്നെ നമ്മുടെ കൊടംപുളി, പിന്നെ നമുക്ക് ഇതാ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്, പച്ചമുളക് ചെറിയുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ 2 വറ്റൽമുളക്, കറിവേപ്പില. ഉണ്ടാക്കുമ്പോൾ അതൊക്കെ എങ്ങനെയാന്ന് പറഞ്ഞുതരാവേ. അപ്പം നമുക്ക് ആദ്യമേ നമ്മുടെ ചേമ്പ് വേകണം, തിളച്ചിട്ട് ഊറ്റണം, ഈ അരപ്പും റെഡിയാക്കണം. ഇതാ നമ്മുടെ ചേമ്പൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് വരാവേ. നമ്മൾ ചേമ്പൊക്കെ ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്തേ ആ ചട്ടി തന്നെ അടുപ്പേ വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മതിയേ. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണയും ചൂടായി. ദാ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 10-15 ചുള വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്. അതിലേക്ക് നമുക്ക് പച്ചമുളക് ചതച്ചത്, 2 പച്ചമുളക് ചതച്ചതും ഒരു 5-6 ചെറിയുള്ളി ചതച്ചതും കൂടെ ഇട്ടു. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിടണേ. ഇത് മതിയാവും, വേണമെങ്കിൽ ഇനിയും ചേർക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയുള്ളിയും എല്ലാം വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ തീയൊക്കെ കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് 1 സ്പൂൺ നമ്മുടെ കാശ്മീരി ചില്ലിയാണ്, കളറിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ വറ്റൽമുളക് അരച്ചാൽ നമുക്ക് കളർ ഉണ്ടാവില്ല, കണ്ടോ. ഇനി നമ്മുടെ അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പാണ്. കുറച്ച് വെള്ളവും കൂടെ ചേർത്താണ് നമ്മൾ അരച്ചത്. അപ്പോൾ ഇനിയും വെള്ളം വേണം, കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കണമല്ലോ. പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇനി നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മുടെ ഇത് കണ്ടോ, എടുത്തു വെച്ചിരിക്കുന്ന കൊടംപുളിയുടെ വെള്ളമാണ്. പുളി ഇട്ട് കൊടുക്കുന്നില്ല, വെള്ളം ഒഴിക്കുന്നുള്ള. ഇതിനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഉപ്പും പുളിയൊക്കെ നോക്കണം, തിള വന്നിട്ട് തീയൊക്കെ ഒന്ന് കൂട്ടി വെച്ചിട്ട് മൂടി വയ്ക്കാം. ഇതാ നമ്മുടെ മീനിൻ്റെ മസാലയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് നമ്മുടെ ചേമ്പില്ലേ, നമ്മുടെ ചെറിയ ചേമ്പ്, നമ്മൾ വേവിച്ച് വെച്ചിരുന്ന വെള്ളം തിളപ്പിച്ച് ഊറ്റിയ ചേമ്പ് അതിട്ട് കൊടുക്കാം.
അതുപോലെ തന്നെ മീൻ കഷ്ണങ്ങളും കൂടെ പെറുക്കിയിടാം. ഏത് മീനാണേലും പറ്റും കേട്ടോ. ഇതിപ്പോൾ കഷ്ണം മീൻ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അയലയാണേലും മത്തിയാണേലും ഇടാം. നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത് അത് അങ്ങോട്ട് ഇട്ടാം. എന്നിട്ട് ഒന്ന് ഇളക്കണം. ഇനി നമുക്ക് ഇതാ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് മൂടി വെച്ച് ചെറു തീയിലങ്ങ് വേവിച്ചെടുക്കാം. നമ്മുടെ കറിയൊന്ന് തുറന്നു നോക്കണ്ടേ? ഇവിടെ ചേമ്പൊക്കെ വെന്തോന്നൊന്ന് നോക്കാവേ. ഓ, ചേമ്പൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു തിളയും കൂടെ ഒന്ന് തിളച്ചോട്ടെ. ഉപ്പും പുളിയൊന്ന് നോക്കാം. ഒരു ലേശം ഉപ്പും കൂടെ വേണം, മതി. നമുക്കിത് ഇച്ചിരി എണ്ണയും കൂടെ ഒഴിക്കണം. ഉലുവയും കടുകും ഒക്കെ ഒന്ന് മൂപ്പിച്ചിടണ്ടേ. അപ്പം കറി അങ്ങനെ തന്നെ വെന്തിരിക്കുവാണ്. എന്നാലും ആ തിള ഓഫ് ചെയ്യുന്നതിന് മുമ്പേ ഒന്ന് കടുകും കൂടെ ഒന്ന് തളിക്കാം. ഒരു പാൻ അടുപ്പ് വെച്ചു. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. നമ്മൾ ഇതിലും ഒരു ചെറിയ ഇച്ചിരി കുറച്ച് എണ്ണ ഒഴിച്ചു, ഇതിലും കുറച്ച് എണ്ണ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു പിഞ്ച് ഉലുവ ഇട്ട് കൊടുത്തു. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുകും പൊട്ടി. ഇനി എന്താണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടു. ഇനി സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. അപ്പൊ നമ്മുടെ കൊച്ചിയേമ്പും പച്ച മീൻ കറിയും കൂടെ, പച്ച മീനിട്ട കറിയും കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒന്ന് കഴിച്ചു നോക്കണ്ടേ? ദേ ഞാൻ ഇച്ചിരി ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് എന്നാന്നറിയത്തില്ല, ഇച്ചിരി ചോറിനകത്തിട്ട് കഴിക്കാനൊരു മോഹം. നമുക്കൊരു കഷ്ണം മീനും ഇച്ചിരി ചേമ്പും കൂടെ എടുക്കാം. കണ്ടോ? ഇനി ഒന്ന് കഴിച്ചു നോക്കാവേ. ആദ്യം ചാറൊന്ന് കഴിക്കാവേ. ഉപ്പും പുളിയൊക്കെ പാകമുണ്ട്. ചേമ്പ് നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു ചേമ്പെടുത്ത് ചോറിലിട്ടൊന്ന് കുഴച്ച് ഇനി മീനിട്ട് കഴിക്കാവേ. നല്ല ടേസ്റ്റ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. ഇനി ഇതിരുന്നൊന്ന് കുറുകും. അപ്പം ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.